നമ്മുടെ രാജ്യത്ത് ജി എസ് ടിയിലെ സ്ലാബ് മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അത് ഗൃഹോപകരണങ്ങൾ എല്ലാം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇരുപത്തിരണ്ടാം തീയതി വരെ കാത്തിരിക്കുന്നത് നല്ലതാണ്. വലിയൊരു വില വ്യത്യാസമാണ് സെപ്റ്റംബർ ഇരുപത്തി രണ്ട് കഴിഞ്ഞാൽ ഉണ്ടാകുക. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള പെട്രോൾ കാറുകളും ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള ഡീസൽ കാറുകളും മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള ബൈക്കുകളും എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അതിന് മുമ്പ് എടുക്കുന്നതാണ് നല്ലത്. വലിയ വില വ്യത്യാസമാണ് ഉണ്ടാകുക. ജി എസ് ടിയിൽ നിന്നും പന്ത്രണ്ട്, ഇരുപത്തിയെട്ട് എന്നീ സ്ലാബുകൾ ജി എസ് ടി കൗൺസിൽ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇനി അഞ്ച്, പതിനെട്ട്, നാൽപ്പത് എന്നീ സ്ലാബുകളാണ് ഉണ്ടാകുക. അപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനം ഉണ്ടായിരുന്ന മിക്ക ഉൽപ്പന്നങ്ങൾക്കും പതിനെട്ട് ശതമാനമായി ജി എസ് ടി കുറച്ചിട്ടുണ്ട്. കാറുകളുടെ വിലയിൽ വലിയ കുറവാണ് ഉണ്ടാകുക. സ്വിഫ്റ്റ് കാറിന് ഒരു ലക്ഷം രൂപയോളം കുറയും. മാരുതി അൾട്ടോക്ക് മുപ്പത്തി അയ്യായിരം രൂപ കുറയും. വാഗണറിന് തൊണ്ണൂറായിരം രൂപ കുറയും. സമാനമായ രീതിയിൽ തന്നെ മറ്റു വാഹനങ്ങൾക്കും കുറയും. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള ഡീസൽ വാഹനങ്ങൾക്കും വലിയ രീതിയിലാണ് വില കൂടാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.